തെലുങ്ക് സംസ്ഥാനങ്ങൾക്കൊപ്പം തമിഴ്നാട്ടിലും ജനപ്രീതി നേടിയിട്ടുള്ള താരമാണ് dulquersalmaan. അവസാനമെത്തിയ കണ്ണും കണ്ണും കൊള്ളയടിത്താലടക്കം അദ്ദേഹത്തിന്റെ തമിഴ് ചിത്രങ്ങളിൽ പലതും ഹിറ്റുകളായിരുന്നു. ഇപ്പോഴിതാ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന്റെ തമിഴ് പതിപ്പ് തമിഴ്നാട്ടിൽ വലിയ പ്രേക്ഷക പ്രീതി നേടുകയാണ്. രണ്ടാം വാരത്തിലെത്തുമ്പോൾ ഷോ കൗണ്ടിൽ ഞെട്ടിക്കുന്ന വർധനവാണ് ചിത്രം നേടിയിരിക്കുന്നത്. റോക്ക്ഫോർട്ട് എന്റർടൈൻമെന്റാണ് തമിഴ്നാട്ടിലെ ചിത്രത്തിന്റെ വിതരണക്കാർ. വൻ അഭിപ്രായവും ബുക്കിംഗും നേടുമ്പോഴും ആവശ്യത്തിന് തിയേറ്ററുകളും ഷോകളും ഇല്ല എന്ന വിമർശനം ആദ്യ ദിനങ്ങളിൽ അവിടെ പ്രേക്ഷകരിൽ നിന്ന് ഉയർന്നിരുന്നു. പിന്നാലെ തമിഴ്നാട്ടിലെ ഷോകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനായി തിയേറ്റർ, മൾട്ടിപ്ലക്സ് ഉടമകളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് തങ്ങളെന്ന് വിതരണക്കാർ അറിയിച്ചിരുന്നു. അത് ഫലം കാണുകയും ചെയ്തിരുന്നു. ഓരോ ദിവസവും ചിത്രത്തിന്റെ ഷോ കൗണ്ട് ഉയർന്നിരുന്നു. റിലീസ് ദിനത്തിൽ എഴുപത്തി അഞ്ച് ഷോകളായിരുന്നെങ്കിൽ ആറാം ദിനം അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഷോകളായിരുന്നു തമിഴ്നാട്ടിൽ. ഇപ്പോഴിതാ രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോൾ അതിലും കൂടിയിരിക്കുകയാണ് ചിത്രത്തിന്റെ ഷോ കൗണ്ട്. തമിഴ്നാട്ടിൽ ഇന്നലെ മുതൽ ചിത്രം ഇരുന്നൂറ്റി അറുപത്തിയെട്ട് തിയേറ്ററുകളിലായി ആയിരത്തി ഒരുന്നൂറ് ഷോകൾ കളിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് വിതരണക്കാർ. അത്രയും ഡിമാൻഡാണ് തിയേറ്ററുകാർക്കിടയിൽ ചിത്രം സൃഷ്ടിച്ചിരിക്കുന്നതെന്നും റോക്ക്ഫോർട്ട് എന്റർടൈൻമെന്റ് അറിയിക്കുന്നു. കേരളത്തിലും യു എസ് അടക്കമുള്ള വിദേശ മാർക്കറ്റുകളിലും ചിത്രം മികച്ച പ്രതികരണമാണ് നേടുന്നത്. പീരീഡ് ക്രൈം ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിന്റെ രചനയും സംവിധാനവും വെങ്കി അറ്റ്ലൂരിയാണ്. അതേസമയം ദുൽഖറിന്റെ അടുത്ത ചിത്രം തമിഴിലാണ്. സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പേര് കാന്ത എന്നാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.